നാറാത്ത് ചിദഗ്നി സനാതന ധർമ്മ പാഠശാലയുടെ നേതൃത്വത്തിൽ രാമായണ മഹോത്സവത്തിന്റെ ഭാഗമായി ജില്ലാതല ചിത്രരചന പ്രശ്നോത്തരി മത്സരങ്ങൾ സംഘടിപ്പിച്ചു. നാറാത്ത് ചിദഗ്നി സനാതന ധർമ്മ പാഠശാലയുടെ നേതൃത്വത്തിൽ രാമായണ മഹോത്സവത്തിന്റെ ഭാഗമായി ജില്ലാതല ചിത്രരചന പ്രശ്നോത്തരി മത്സരങ്ങൾ സംഘടിപ്പിച്ചു. പരിസ്ഥിതി പ്രവർത്തകൻ വിജയ് നീലകണ്ഠനും ചിത്രകാരി സുലോചന മഹിയും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. ചിദഗ്നി ചെയർമാൻ KN Radhakrishnan master അധ്യക്ഷത വഹിച്ചു. രാജേഷ് പാലങ്ങാട്ട്, ബൈജു കപ്പള്ളി, രഞ്ജിത്ത് പാട്ടയം, P ഉത്തമൻ, KP Santhosh എന്നിവർ മത്സര പരിപാടികൾ നിയന്ത്രിച്ചു. ചിത്രരചനാ മത്സരത്തിൽ വിശാൽ P, Sreehari PR, Atharv Sreejith എന്നിവർ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി വിജയികളായി. ജില്ലാതല പ്രശ്നോത്തരി മത്സരത്തിൽ ജൂനിയർ വിഭാഗത്തിൽ ഋതുനന്ദ, ദേവിക പ്രകാശ്, ആരാധ്യ എന്നിവർ വിജയികളായി. പ്രശ്നോത്തരി സീനിയർ വിഭാഗം മത്സരത്തിൽ MK Ramya Taliparamba, Muraleedharan Kannadiparamba, Abhiram Kannadiparamba എന്നിവർ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി വിജയികളായി. വിജയികൾക്ക് സമ്മാനങ്ങളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. News bureau, Narath.